നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി mamta mohandas. നാല് ചുമരുകൾക്കുള്ളിൽ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമാണ് ആക്രമണത്തിൽ വരെ എത്തിച്ചത്. മലയാള സിനിമാ മേഖലയ്ക്ക് മുഴുവനായും നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ് നടന്നത്. സംഭവം സിനിമാ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും മംമ്ത പറഞ്ഞു. അതേസമയം സിനിമാ പ്രവർത്തകർക്കെതിരെ നടനും സംവിധായകനുമായ മധുപാലും രംഗത്തെത്തിയിരുന്നു. ദിലീപിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് mamta mohandas. സിനിമാക്കാർ ആദ്യം സ്വയം നന്നാകണം, പിന്നീട് നാട് നന്നാക്കാൻ ഇറങ്ങിയാൽ മതിയെന്ന് മധുപാൽ അഭിപ്രായപ്പെട്ടു. സിനിമാ മേഖലയിൽ സുതാര്യത വേണം. ഇപ്പോൾ നടക്കുന്ന പ്രവണതകൾ സിനിമയ്ക്ക് ഗുണമല്ല. അമ്മ ഇരയ്ക്കൊപ്പം നിന്നുവെന്നാണ് കരുതുന്നതെന്നും മധുപാൽ പറഞ്ഞു. അറസ്റ്റിന് പിന്നാലെ മലയാള സിനിമാ ലോകവും താരസംഘടനകളും ദിലീപിനെ തള്ളി രംഗത്തെത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിൽ ദിലീപിന്റെ പങ്ക് പോലീസ് വെളിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് താരത്തിനെതിരായ നിലപാടുകൾ അവർ സ്വീകരിച്ചത്. ദിലീപിൽ നിന്ന് ഇത്തരമൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് നടൻ ജയറാമും സംഭവത്തിൽ തനിക്ക് കടുത്ത വിഷമമുണ്ടെന്നും ആരെക്കാളും അടുപ്പം ദിലീപുമായി തനിക്കുണ്ടായിരുന്നുവെന്നും ജയറാം പറഞ്ഞു. 33 വർഷം മുമ്പ് കലാഭവന്റെ മുന്നിൽ നിന്ന് തുടങ്ങിയ ബന്ധമാണ് ദിലീപുമായി ഉള്ളതെന്നും ജയറാം പറഞ്ഞു. എന്ത് വിരോധത്തിന്റെ പേരിലായാലും ഇത്രയും ഹീനവും നീചവുമായ പ്രവൃത്തി ഒരു സഹപ്രവർത്തകന്റെ ചിന്തയിൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് നവ്യ നായർ പറഞ്ഞു. ഈ അപരാധത്തിന്റെ പാപഭാരം മലയാള സിനിമാ ലോകം ഇനി പേറേണ്ട കാര്യവുമില്ലെന്ന് അവർ വ്യക്തമാക്കി. ദിലീപിനൊപ്പം ഇനി അഭിനയിക്കില്ലെന്ന നിലപാടാണ് ആസിഫ് അലി സ്വീകരിച്ചത്. ആക്രമിക്കപ്പെട്ട നടി തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും അവൾ നേരിട്ട ദുരനുഭവം തനിക്ക് വ്യക്തിപരമായി ഏറെ വേദനയുണ്ടാക്കിയെന്നും ആസിഫ് പറഞ്ഞു. നീചൻ എന്നാണ് ആസിഫ് അലി ദിലീപിനെ വിശേഷിപ്പിച്ചത്. ഇത്ര നീചനായ ഒരാൾക്കൊപ്പം ഇനി അഭിനയിക്കാനെന്നത് എങ്ങനെയാണ്? ദിലീപുമായി ഇനി ഒരു ബന്ധവും ഉണ്ടാവില്ലെന്നും ആസിഫ് അലി പറയുന്നു. ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ആരും കുറ്റവാളിയാകില്ലെന്നും സിനിമയിൽ ഇനിയും ക്രിമിനലുകൾ ഉണ്ടോ എന്ന് അറിയില്ലെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.